എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
പിന്നെ ഞാൻ ഇന്നലെ പിന്നെ ഇവിടെ മാർക്കറ്റിൽ പോയിനു വീട്ടിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് വീട്ടിൽ സാധനങ്ങൾ വാങ്ങിയപ്പോഴാണ് എൻ്റെ കണ്ണിൽപ്പെട്ടത് ഇങ്ങനെ ക്രിസ്മസിന്റെ കുറേ സാധനങ്ങൾ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് വീട്ടിൽ നമുക്കൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിനേനു. വന്ന് ഇന്ന് ആക്കാന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് ആക്കാന്ന് വെച്ചാൽ രാവിലെ തന്നെ ഞാൻ സാധനം ഇവിടെ എടുത്ത് വെച്ച് നോക്കുമ്പോ എനിക്ക് ഒരു കല്യാണത്തിന്റെ ഓർമ്മ വന്നത്. ആ കല്യാണത്തിന് ഞാൻ ഈ സാധനം ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞു ഒന്ന് കല്യാണത്തിന്, പക്ഷെ മൂപ്പർക്ക് കല്യാണത്തിന് അങ്ങനെ പോകാനൊന്നും താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കല്യാണത്തിന് പോണം. അങ്ങനെ എൻ്റെ വീട്ടിനടുത്തൊരു കല്യാണം ഉണ്ടായിട്ട് പിന്നെ കല്യാണത്തിന് പോയി തിരിച്ച് വരുമ്പേക്ക് ഇതാ ഈ പാകത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഇത് ആദ്യമേ ഞാൻ പറഞ്ഞു, ഇത് എടുക്കുമ്പോ ഞാൻ വന്നിട്ട് ആക്കിക്കോളും, എനിക്ക് വീഡിയോ എടുക്കണ്ടിയാന്നെല്ലാം പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ എന്നോട് വന്നിട്ട് പറഞ്ഞു, നിന്റെ ഉണക്ക് ചാനലിന് വേണ്ടിയിട്ട് എന്തിനാണ് ഈ 100-200 ആള് കാണുന്ന വീഡിയോ കാണുന്നതിന് എന്താ ഇതാക്കുന്നത് അങ്ങനെ പറഞ്ഞാന്ന്. പക്ഷെ എനക്ക് ഭയങ്കര സങ്കടമായിട്ടാ. അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ഡെക്കറേഷൻ ബൾബും എല്ലാം പിടിപ്പിക്കുന്നുള്ളത്. എന്നാ നമുക്ക് നോക്കാം. മക്കളെ എടുത്തിട്ടോ. അപ്പൊ എന്തായാലും ഉണക്ക ചാനലായാലും കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞല്ലേ, അതുപോലെ എൻ്റെ ചാനൽ എനിക്ക് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഒന്ന് ശരിയാക്കിയതിന് ശേഷം നിങ്ങളെല്ലാം കാണിച്ചു ബാക്കി ഭാഗങ്ങൾ കേട്ടാ. ഇത്ര വരെ ഇതെങ്ങനെയാ സെറ്റ് ചെയ്തിരുന്നു ഞാൻ പറഞ്ഞുതരാം കേട്ടാ. ഒരു GI pipe ഉണ്ടേനു ഇവിടെ, പിന്നെ ഒരു ടയർ ഉണ്ടായിനേനു. അതിന് GI pipe ഇവിടെ കുഴിച്ചിട്ട് അതിന് മേലെ ടയർ വെച്ച് അതിന് ഒരു ചരട് ഇതാ ഈ ബോട്ടിലിന് എൻ്റെ ചെടിച്ചട്ടി വാങ്ങിയതാന്നേ, ഒരു ചെടി കൊണ്ടുവന്നാന്ന്. അപ്പൊ അതില് 12 തോട്ടങ്ങളുണ്ടായിരുന്നു. ആ 12 തോട്ട ഉണ്ടായിരുന്നു. ആ 12 തോട്ടൊക്കെ കയറിട്ടിട്ട് 12 ഞേറ്റിട്ട് ടയറുമായിട്ട് കെട്ടി. അപ്പോഴാണ് എൻ്റെ കോഴിക്കൂട്ടിൽ നെറ്റടിച്ചിട്ട് ബാക്കി ഉണ്ടായിന് ഗ്രീൻ നെറ്റ്, അതിന്റെ ബാക്കി ഉണ്ടല്ലോ അതൊന്ന് അതിനെ കൊണ്ടാണ് ഇതിങ്ങനെ ആക്കിയത്, ഇത്ര വരെ ആക്കിയത്. അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം ആക്കുന്നതിന്. ആദ്യം നമുക്ക് സ്റ്റാർ കൊളുത്താം. ദേവു കൊടുക്ക്. കമ്പി പിടിക്ക്. ഇത് കൊളുത്താൻ വേണ്ടിയിട്ട് കമ്പി മുറിക്കട്ടെ. ഇതിട്ട് പിടി, ഇത് പിടിക്ക്. ദേവു ഇത് പിടിച്ചേ.
ഇവിടെ അതിങ്ങനത്തെ അതാ മഞ്ഞ. കൊണ്ട. കമ്പി എടുത്തു. ആച്ചു, കമ്പി എടുത്തോ. ഏ, ഡെക്കറേഷൻ ഏകദേശം ആയിട്ടുണ്ട്. രാത്രി ലൈറ്റും പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. രാത്രി ബാക്കി ഭാഗം കാണിക്കാം കേട്ടാ. ഒരു ഭാഗം ഒപ്പിച്ചിട്ടുണ്ട്. ദേവു, അതിങ്ങനത്തെ ആ മഞ്ഞ.
Ho, ho, ho! Merry
Test ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ രാത്രി നമുക്ക് നോക്കാം കേട്ടോ.
Xmas tree എല്ലാം നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് രാത്രി ഇവരെല്ലാം ഒരുങ്ങി വന്നിട്ടുണ്ട്. നല്ല ഇതിൽ കുളിച്ച് നല്ല കുപ്പായങ്ങളും ഡ്രസ്സെല്ലാം ഇട്ട് ധരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഏതായാലും നമ്മൾ ഇന്ന് രാത്രി ഇത് ആഘോഷിക്കാൻ തീരുമാനിച്ചു. നമ്മൾ പിന്നെ സന്തോഷങ്ങൾ നമുക്ക് പീടികയിൽ പോയി വാങ്ങാൻ കിട്ടില്ലല്ലോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനമല്ല അതെല്ലാം. അതെല്ലാം നമ്മൾ തന്നെ നമ്മളെ മനസ്സിന് ഉണ്ടാക്കേണ്ട കാര്യമല്ലേ. അതുകൊണ്ട് പിള്ളേർ ഒന്നിച്ച് ഒന്ന് എൻജോയ് ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ നമ്മൾ ആക്കിയ ക്രിസ്മസ് ട്രീ കാണണ്ടേ? വാ.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
ആശംസകൾ.